സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Nilambur ഇൽ അടക്കം ചർച്ചയാകുമ്പോൾ വ്യാജ പ്രചരണങ്ങളാണ് CPM നടത്തുന്നത്. നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയത് എന്നാണ് ആദ്യത്തെ അവകാശവാദം. എന്നാൽ ഇത് പച്ചക്കള്ളം. പട്ടം താണുപിള്ളയുടെ കാലത്ത് ആർ ശങ്കർ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന 1960-ലെ ബജറ്റിലാണ് ആദ്യമായി വാർദ്ധക്യകാല പെൻഷൻ നടപ്പിലാക്കുന്നത്. 15 രൂപയായിരുന്നു ആദ്യത്തെ വാർദ്ധക്യകാല പെൻഷൻ. പിന്നീട് 1963-ലെ ബജറ്റിൽ ആർ ശങ്കർ തന്നെ വിധവാ പെൻഷനും നടപ്പിലാക്കി. പിന്നാക്ക സമുദായത്തിൽ ജനിച്ച് ശക്തമായ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി വരെ എത്തിയ കോൺഗ്രസ് നേതാവായ ആർ ശങ്കർ എന്ന മഹാനായ മനുഷ്യനോടുള്ള അവഹേളനമാണ് CPM-ന്റെ ഈ കള്ളപ്രചരണം. 1995-ൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ ആരംഭിച്ചതാണ് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം. അന്ന് ശ്രീ മൻമോഹൻ സിംഗ് ആണ് കേന്ദ്ര ധനകാര്യ മന്ത്രി. ഇത് കേരളത്തിൽ നടപ്പിലാക്കിയതും കോൺഗ്രസ് കെ കരുണാകരൻ, AK Antony മന്ത്രിസഭകളാണ്. NSAPയുടെ ഭാഗമായി കേന്ദ്ര സഹായത്തോടെ 5 വിഭാഗങ്ങൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നത്. Indira Gandhi National Old Age Pension Scheme, വാർദ്ധക്യകാല pension; Indira Gandhi National Widow Pension Scheme, വിധവ.